Singapore സന്ദർശനത്തിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഊഷ്മള വരവേൽപ്പ്. ബ്രൂണൈ സന്ദർശനത്തിന് ശേഷമാണ് നരേന്ദ്രമോദി സിംഗപ്പൂരിലെത്തിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തമാക്കുമെന്ന് സന്ദർശനം സംബന്ധിച്ച് മോദി പറഞ്ഞു. കരിപ്പൂർ വിമാനത്താവള വികസനത്തിന് സ്ഥലം വിട്ടുകൊടുത്തവർക്ക് പകരം വീട് നിർമ്മിക്കാൻ എൻ ഒ സി നൽകാൻ വൈകരുതെന്ന് എയർപോർട്ട് അതോറിറ്റിക്ക് ഉന്നതതല യോഗത്തിൽ നിർദ്ദേശം. മലപ്പുറം കളക്ടറുടെ ചേംബറിൽ ചേർന്ന യോഗത്തിൽ എം പിയും എം എൽ എയും മറ്റ് ജനപ്രതിനിധികളും പങ്കെടുത്ത യോഗത്തിലാണ് തീരുമാനം.
കരിപ്പൂർ വിമാനത്താവള വികസന പദ്ധതിയുടെ പേരിൽ കൊണ്ടോട്ടി നഗരസഭയിലും പള്ളിക്കൽ പഞ്ചായത്തിലും നാനൂറിലധികം പേർക്കാണ് വീട് നിർമ്മാണത്തിന് എൻ ഒ സി ലഭിക്കാത്തത്. ഇതിൽ വിമാനത്താവള വികസനത്തിനു വേണ്ടി സ്വന്തം കിടപ്പാടം വിട്ടുകൊടുത്തവരും ഉൾപ്പെടും. എയർപോർട്ട് അതോറിറ്റിയാണ് എൻ ഒ സി നൽകേണ്ടത്. മലപ്പുറം കളക്ടറേറ്റിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ എയർപോർട്ട് അതോറിറ്റിക്കെതിരെ നിശിത വിമർശനമാണ് ഉയർന്നത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വീട് നിർമ്മാണത്തിന് എൻ ഒ സി നൽകണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ഇത് അനിശ്ചിതമായി നീണ്ടുപോകുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് M P E T Muhammad Basheer പറഞ്ഞു.
എൻ ഒ സി കൊടുക്കാത്തതിന്റെ കാരണം പോലും ഇതുവരെ അതോറിറ്റി പറഞ്ഞിട്ടില്ല. അല്ല, അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ള നിലപാട് എന്താണ്, എന്തുകൊണ്ടാണ് കൊടുക്കാത്തതെന്നും പറയുന്നില്ല. ഞങ്ങളിതിനെപ്പറ്റി വളരെ വിശദമായിട്ട് സംസാരിച്ചു. ഇവർ പറഞ്ഞ് ശരിയായിരുന്നു എന്ന് ബോധ്യമായി. കാര്യം പലർക്കും എൻ ഒ സി കിട്ടാത്തതിന്റെ ഫലമായി.